ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തിൽ എൻ്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. പറയാനുള്ളത് അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ആടിനെ പട്ടിയാക്കുന്ന പട്ടീനെ ആടാക്കുന്ന ഒരു ഷോയാണ്.
ഈ പറയണത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ്.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഡായിപ്പാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്ന് വെച്ച് കഴിഞ്ഞാല് അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാൻ
വ്യത്യാസം. അപ്പൊ അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
എന്നാ പിന്നെ സമയം കളയണ്ട, വരൂ.
ഖാന്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്.
അവന്റെ കുടൽമാല ഞാൻ
കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നിട്ട് പരദൂഷണം പറയാ.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് കണ്ണുടച്ചിരിക്കാൻ എനിക്ക് പറ്റിയല്ല. ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചവൻ ശൂലത്തിൽ കയറിയെന്ന് മനസ്സിലായ?
ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ,
പോട്ടെ.
അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്.
ഓ ദൈവമേ, അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച തന്നെ സംഭവിച്ചു അല്ലേ?
സ്ട്രിക്റ്റ് ആയിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൻസിബയുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്തു പോകാൻ പാടുള്ളൂ.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു.
താനാണ് ഇതിനൊക്കത്തിനും കാരണം.
ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
വേ- അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, ആ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ, അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ടാവുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അപ്പൊ ശരി, പിന്നെ കാണാം, ബൈ.